നമസ്കാരം. അപകടത്തിൽപ്പെട്ട് ടോട്ടൽ ലോസായ, അതായത് സമ്പൂർണ്ണമായി തകർന്ന കാറിന് സാങ്കേതിക കാര്യങ്ങൾ പറഞ്ഞ് ഇൻഷുറൻസ് തുക നിരസിക്കുന്ന ഇൻഷുറൻസ് കമ്പനിയുടെ നടപടി സേവനത്തിലെ ന്യൂനതയും അധാർമികവുമായ വ്യാപാര രീതിയാണെന്ന് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി വ്യക്തമാക്കി. എറണാകുളം കലൂർ സ്വദേശി കാജ മൊയ്നുദ്ദീൻ യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിക്കെതിരെ സമർപ്പിച്ച പരാതിയിലാണ് തർക്കപരിഹാര കോടതി നഷ്ടപരിഹാര തുക അനുവദിച്ചത്. ഹോണ്ട സിവിക് കാറിന്റെ ഉടമസ്ഥനായ പരാതിക്കാരൻ ആലപ്പുഴയിൽ നിന്ന് എറണാകുളത്തേക്ക് വരുന്ന വഴി വൈറ്റില പാലത്തിന് സമീപം വെച്ച് കാർ അപകടത്തിൽപ്പെട്ടു. ഇൻഷുറൻസ് പരിരക്ഷ ഉള്ള കാലയളവിൽ തന്നെയാണ് അപകടം സംഭവിച്ചത്. വണ്ടി ടോട്ടൽ ലോസായി. കോവിഡ് കാലത്താണ് ഇത് സംഭവിച്ചത്. സർവേയർ റിപ്പോർട്ട് പരാതിക്കാരന് അനുകൂലമായിരുന്നു. ഇൻഷുറൻസ് കമ്പനി പലതരത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തി പല വിവരങ്ങളും പരാതിക്കാരനോട് ആവശ്യപ്പെട്ടു. കുമ്പളം ടോൾ ബൂത്തിന്റെ റെസിപ്റ്റ് ഹാജരാക്കാനാണ് അതിലൊന്ന്. അപകടം ഇൻഷുറൻസ് കമ്പനിയെ അറിയിക്കാൻ ഒൻപത് ദിവസവും പോലീസ് സ്റ്റേഷനിൽ വിവരം നൽകാൻ ആറ് ദിവസവും എടുത്തു എന്നതാണ് മറ്റൊരു കാരണം. യഥാസമയം അപകട വിവരം അറിയിക്കാതിരിക്കുന്നത് സംശയാസ്പദമാണെന്നും അപകടത്തെക്കുറിച്ച് പരസ്പര വിരുദ്ധമായ വിവരങ്ങളാണ് വാഹനമുടമ നൽകിയത് എന്നുമുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് കമ്പനി ക്ലെയിം നിരസിച്ചത്. ഈ നടപടിയാണ് പരാതിക്കാരൻ ഉപഭോക്തൃ തർക്കപരിഹാര കോടതിയിൽ ചോദ്യം ചെയ്തത്. സുരക്ഷിതത്വ ബോധവും മനസ്സമാധാനവും ആവശ്യഘട്ടങ്ങളിൽ ലഭിക്കുവാനാണ് ആളുകൾ ഇൻഷുറൻസ് പോളിസി എടുക്കുന്നത്. എന്നാൽ തികച്ചും സാങ്കേതികമായ കാര്യങ്ങൾ പറഞ്ഞ് തുക നിരസിക്കുന്നത് ഉപഭോക്താക്കളെ ഹതാശരാക്കുന്നു. ഈ ഘട്ടത്തിൽ ഇവരനുഭവിക്കുന്ന മനോവിഷമം വാക്കുകൾക്ക് അതീതമാണ്. ഈ അനീതിക്ക് മുന്നിൽ കോടതിക്ക് കാഴ്ചക്കാരായി നോക്കി നിൽക്കാൻ കഴിയില്ലെന്ന് ഡി ബി ബിനു അധ്യക്ഷനും വി രാമചന്ദ്രൻ, ടി എൻ ശ്രീവിദ്യ എന്നിവർ അംഗങ്ങളുമായ ബെഞ്ച് വ്യക്തമാക്കി. ആറ് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് രൂപ ഇൻഷുറൻസ് തുക ഇനത്തിൽ കമ്പനി പരാതിക്കാരന് നൽകണം. കൂടാതെ നാൽപ്പതിനായിരം രൂപ നഷ്ടപരിഹാരവും പതിനയ്യായിരം രൂപ കോടതി ചെലവ് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം പരാതിക്കാരന് നൽകണമെന്ന് കോടതി എതിർകക്ഷിക്ക് നിർദ്ദേശം നൽകി. പരാതിക്കാരന് വേണ്ടി അഡ്വക്കേറ്റ് ജോളി ജോൺ ഹാജരായി.